ഈ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ തുടർച്ച എന്നുള്ള നിലയിൽ കെ ടി ജലീലിനെതിരെയൊക്കെ ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. അദ്ദേഹം ഖുറാനിൽ സ്വർണം കടത്തി, അദ്ദേഹം ഈന്തപ്പഴത്തിൻ്റെ കുരു എടുത്തു കളഞ്ഞ് അതിനകത്ത് സ്വർണം കയറ്റി എന്നൊക്കെ.
ഈന്തപ്പഴത്തിൽ
അതൊക്കെ അന്വേഷിക്കുകയും യാതൊരു ബേസ് യാതൊരു ബേസും ഇല്ലാത്ത ആരോപണങ്ങളാണ് എന്ന് തെളിയുകയൊക്കെ ചെയ്ത സ്ഥിതിക്ക് യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ ജുഗുപ്സാവഹമാണ്. ഒരു കാരണവശാലും അത്തരം കാര്യങ്ങളിൽ ഒരു തിളക്കലും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഇത്തരം ആരോപണങ്ങൾ വന്നിട്ട് ഇത് പ്രൂവ് ചെയ്യപ്പെടാതെ പോകുമ്പോൾ വരുന്ന ഒരു സർക്കാരിനെതിരെ, സാധാരണഗതിയിൽ സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിനകത്ത് കേരളം ഒരു ഗൗരവം കാണും. നമ്മൾ ഞാനൊക്കെ പത്രം വായിക്കുന്ന കാലഘട്ടം മുതൽ വരുന്ന ആരോപണങ്ങൾ വലിയ നിലയിൽ തന്നെയാണ് നമ്മളൊക്കെ പത്രങ്ങളിലൂടെ വായിച്ചിട്ടുള്ളത്. വളരെ വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ്. എല്ലാ യു ഡി എഫ് സർക്കാരുകളുടെയും മാറ്റം തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ വലിയ അഴിമതി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു ഉണ്ടായിട്ടുള്ളത്. ചിലപ്പോൾ ശരിയായിട്ടും തെറ്റായിട്ടും ഉണ്ടാവും. പക്ഷേ ഇതിനകത്ത് യാതൊരു ഗൗരവവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഈ എന്താ ഞാൻ പറയാം ചില ആരോപണങ്ങൾ. ഷാർജ രാജാവിൻ്റെ ഭാര്യയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി നാല് പവൻ സ്വർണം കൈക്കൂലി കൊടുത്തു എന്നുള്ളത് ആര്? മുഖ്യമന്ത്രിയുടെ ഭാര്യ. സ്വർണ്ണ ചെമ്പിൽ, അല്ല എന്താ പറയുക,
ബിരിയാണി ചെമ്പ്.
ബിരിയാണി ചെമ്പ്.
ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തി എന്നുള്ള ആക്ഷേപം. നേരത്തെ ജലീലിൻ്റെ കാര്യത്തിൽ ഉന്നയിച്ച ഖുറാൻ്റെയും ഈന്തപ്പഴത്തിൻ്റെയും ഒക്കെ കാര്യം ഒന്നും പാ നട്ടാൽ കുരുക്കാത്ത നുണയാണ് എന്ന് ബോധ്യമായില്ലേ? അതൊക്കെ വീണ്ടും ആരോപണമായിട്ട് ഉന്നയിക്കുക എന്ന് പറയുന്നത് പിണറായി വിജയനെ രക്ഷപ്പെടുത്തലാണ്. പിണറായി വിജയനെ കുറച്ചുകൂടി ഒരു ഇമ്മ്യൂണിറ്റി കൊടുക്കലാണ്. എന്തിനാണത് പ്രധാനമന്ത്രി ചെയ്യുന്നത്? എന്തിനാണ് ഇവിടുത്തെ വി ഡി സതീശൻ അത് ചെയ്യുന്നത്?
Meet the editors.